ഇന്ന് ഗാന്ധി ജയന്തി. നമുക്കറിയാം, ആ ഗാന്ധി ജയന്തിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് വലിയ ഒരു പ്രക്ഷോഭത്തിലൂടെയാണ്. ലോകം കണ്ട ഏറ്റവും വലിയൊരു പ്രക്ഷോഭമായിരുന്നു, അല്ലെങ്കിൽ സമര പോരാട്ടമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ഏതാണ്ട് 200 വർഷക്കാലം നമ്മളെ അടക്കി ഭരിച്ച വൈദേശിക ശക്തികൾ, അത് ഒട്ടേറെ ശക്തികളുണ്ട്, ഫ്രഞ്ചുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഒക്കെ ഉണ്ട്. എങ്കിലും ബ്രിട്ടീഷുകാരാണ് സമഗ്രാധിപത്യത്തിലൂടെ ഇന്ത്യയെ കീഴ്പ്പെടുത്തി ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വിദേശ ഭരണത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ദേശീയ പ്രക്ഷോഭം, അത് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ദേശീയ പ്രക്ഷോഭമാണ്. അതിനെല്ലാം നേതൃത്വം കൊടുത്ത് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച, രാജ്യം മുഴുവൻ കത്തിപ്പടർന്ന് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആ സമരം നയിച്ചത് മഹാത്മജിയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാത്മജിയെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിട്ട്, ഫാദർ ഓഫ് our nation, നമ്മുടെ രാജ്യത്തിന്റെ പിതാവായിട്ട് നമ്മൾ ആദരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രപിതാവിന്റെ ജന്മദിനം ഏറ്റവും ഉചിതമായി നമ്മുടെ രാജ്യത്തെമ്പാടും നമ്മൾ ആചരിക്കുകയാണ്. അത് മൂന്നാല് ലക്ഷ്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങൾ. അത് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യണം. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇതുകൊണ്ടൊക്കെ നേടാൻ പറ്റുന്നത്. നമ്മുടെ ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് കൂടുതൽ എല്ലാം നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും. അതോടൊപ്പം ചുറ്റുമുള്ള സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന്, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യണം എന്നുള്ള വലിയ മെസ്സേജ്, ആ സന്ദേശം പകർന്നു നൽകുകയാണ് ഒരു ലക്ഷ്യം. മറ്റൊന്ന്, നമ്മളെല്ലാം ഒന്നാണ്. നമ്മൾ ഈ രാജ്യത്തിന്റെ മക്കളാണ്. നമ്മൾ വിവിധ ജാതി മതത്തിൽപ്പെട്ടവരുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, വിവിധ ഭാഷകൾ പറയുന്നവരുണ്ട്, വിവിധ തൊഴിലെടുക്കുന്നവരുണ്ട്, വിവിധ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരുണ്ട്. ഇങ്ങനെ വൈവിധ്യങ്ങൾ, ആ വൈവിധ്യങ്ങളിലെ ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത എന്ന് പറയുന്നത്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അല്ലെങ്കിൽ നാനാത്വത്തിൽ ഏകത്വം. ആ നാനാത്വത്തിലെ ഏകത്വവും ദേശസ്നേഹവും സാർവദേശീയ സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുകയൊക്കെയാണ് ഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഗാന്ധിജി അതിന്റെ എല്ലാം വക്താവായിരുന്നു. നമ്മുടെ ഇന്ന് കാണുന്നത് പോലെയുള്ള വിഭജനത്തിന്റെയോ വിദ്വേഷത്തിന്റെയോ അസഹിഷ്ണുതയുടെയോ ഒരു കാലഘട്ടമായിരുന്നില്ല മുമ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും നമുക്ക് പഴയകാല നന്മകൾ, നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ മൂല്യങ്ങൾ, അത് ഉയർത്തിപ്പിടിക്കണം. അതിനുവേണ്ടി ഇത്തരം ഒരു നല്ല പരിപാടി ഈ പറഞ്ഞ എല്ലാ ലക്ഷ്യങ്ങളും ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നിങ്ങൾ കുഞ്ഞുങ്ങൾ വളരുന്ന തലമുറയാണ്, നിങ്ങളിലേക്ക് ഈ സന്ദേശം പകർന്നു നൽകാൻ ഏറ്റവും ഉചിതമായ ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ ഈ ടീം റെസ്ക്യൂ ഫോഴ്സിന്റെയും മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിഭാഗത്തിന്റെയും മറ്റേതൊക്കെയോ പ്രസ്ഥാനങ്ങൾ ഇതിൽ ഭാഗവാക്കാകുന്നുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിൽ ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നേതൃത്വം നൽകിയ ശ്രീ അബ്ദുൽ ഖാദർ അടക്കം മറ്റാരൊക്കെയാണോ ഇതുമായി നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, നിങ്ങൾ ഇതിന് തെരഞ്ഞെടുത്ത ഒരു വെന്യൂ, അതിന്റെ ഒരു സ്ഥലം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് പോലീസ് സ്റ്റേഷൻ. നമുക്ക് പലപ്പോഴും പോലീസ് സ്റ്റേഷനുകളെ കുറിച്ച്, പോലീസ് സേനയെ കുറിച്ച് വികലമായ കാഴ്ചപ്പാടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നമുക്ക് രൂപീകരിച്ചിരിക്കുന്ന, നമുക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമുക്ക് വിദ്യാഭ്യാസ വകുപ്പുണ്ട്, നമുക്ക് നമ്മുടെ പഠനം നടത്തുന്നതിനുള്ള കാര്യങ്ങൾ അവരാണ് നോക്കി നടത്തുന്നത്. നമുക്ക് കൃഷി വകുപ്പുണ്ട്, നമ്മുടെ നാട്ടിലെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരാണ് നോക്കി നടത്തുന്നത്. ഇങ്ങനെ ഒരുപാട് വകുപ്പുകൾ, ഒരുപാട് പ്രവർത്തനം, അതെല്ലാം സമൂഹത്തിൽ ആവശ്യമുള്ള, അതെല്ലാം വേണ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഓരോരുത്തരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നമ്മൾ തന്നെ രൂപീകരിച്ചിരിക്കുന്ന സംവിധാനമാണ് പോലീസ് എന്ന് പറയുന്നത്. പോലീസിന്റെ ഓരോ വാക്കിനും ഓരോ അർത്ഥമുണ്ട്. പി ഫോർ എന്തുവാ? എന്തുവാ P? Politeness. O for obedience. ആരും പറഞ്ഞാലും പ്രിൻസിപ്പൾ പറയും. പിള്ളേർക്ക് അവസരം കൊടുക്കുക. എൽ ഫോർ, ആരോ ശരി പറയുന്നുണ്ട്, loyalty. Correct. L for loyalty. I for intelligence. C for courage. പോലീസിന് ധൈര്യം വേണ്ടേ? കള്ളനെ കാണുമ്പോ ഓടുന്ന പോലീസ് വന്നാ പറ്റുമോ? Courage. E for efficiency, കാര്യക്ഷമത. അപ്പോ ഇങ്ങനെയെല്ലാം ഉള്ള നല്ല ഗുണങ്ങൾ, പൊളൈറ്റ്നസ്, മാന്യമായിട്ട് പെരുമാറണം. പോലീസ് കയറി ചെല്ലുമ്പോഴേ നാല് തെറിയും പറഞ്ഞ് ഇടി തരുന്ന പോലീസ് വേണ്ട, ഇല്ലേ? നല്ല മാന്യമായിട്ട് പെരുമാറണം. ഒബീഡിയൻസ്, മേലധികാരികളോടും അധികാരത്തോടും നിയമത്തോടും വിധേയത്വം വേണം. പിന്നെ ലോയൽറ്റി, വിശ്വസ്തത. ഇതൊക്കെ എല്ലാവർക്കും വേണ്ടതാ കേട്ടോ, പോലീസിന് മാത്രമല്ല. Intelligence, courage and efficiency. ഞാൻ സമയം കളയുന്നില്ല, എനിക്ക് ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോ ആ പോലീസ്, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട് പോലീസുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനൊപ്പം ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാന പരിപാലനം അഥവാ നിയമവാഴ്ച സംരക്ഷിക്കൽ, അല്ലേ? നിയമവാഴ്ചയില്ലാത്ത ഒരു സമൂഹത്തിൽ നമുക്ക് ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഇല്ലാത്തടത്ത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, തടിമിടുക്കുള്ളവൻ എല്ലാരും വന്ന് കുത്തി കവരുകയും അടിക്കുകയും കൊല്ലുകയും പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സമൂഹം നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ എല്ലാവരെയും സംരക്ഷിക്കുന്ന നിയമവാഴ്ച, ലോ ആൻഡ് ഓർഡർ. അപ്പോ യഥാർത്ഥത്തിൽ ഒരു സമൂഹം, ഒരു ജനങ്ങൾ നല്ലൊരു രീതിയിൽ സമാധാനപൂർവവും നിയമവിധേയമായും എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും അക്രമങ്ങളും അതുപോലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും അടിച്ചമർത്തപ്പെട്ട് നല്ലൊരു സമൂഹം മുന്നോട്ട് പോകുന്നത് പോലീസ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, ഇല്ലേ? അപ്പൊ പോലീസിന് ചില അപഭ്രംശങ്ങൾ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. അപ്പൊ അത് നമ്മൾ തിരുത്തിക്കണം. അപ്പോ ആ പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ട് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ അതും സമൂഹത്തിന് നല്ലൊരു മെസ്സേജാണ് നൽകുന്നത്. ഈ സമൂഹം നന്നായി പരിപാലിക്കപ്പെടണം, ഇവിടെ നിയമവാഴ്ച നിലനിൽക്കണം, ഇവിടെ സമാധാനം നിലനിൽക്കണം, എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, എല്ലാവരുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കപ്പെടണം. ഇതിനു വേണ്ടിയുള്ള സംവിധാനത്തെ ഞങ്ങൾ ശക്തിപ്പെടുത്തും, ഇതിനു വേണ്ടിയുള്ള സംവിധാനത്തോട് ഞങ്ങൾ ചേർന്ന് നിൽക്കും എന്നുള്ള ഒരു വലിയ മെസ്സേജ് കൂടിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. തീർച്ചയായും ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഈ ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ഈരാറ്റുപേട്ട നഗരത്തിന്റെ ഒരു ഹൃദയഭാഗമാണ്. ഈ ഹൃദയഭാഗത്ത് നമുക്ക് പോലീസ് സ്റ്റേഷനുണ്ട്. താമസം വിനാ ഇവിടെ തന്നെ സിവിൽ സ്റ്റേഷൻ വരാൻ പോവുകയാണ്. 2 മാസത്തിനുള്ളിൽ ശിലാസ്ഥാപനം നിർവഹിക്കത്തക്ക വിധം അതിന് നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ സിവിൽ സ്റ്റേഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ കുറെ ഓഫീസ് ഉണ്ടല്ലോ. വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞു, കൃഷിയുടെ കാര്യം പറഞ്ഞു, റവന്യൂവിന്റെ കാര്യം പറഞ്ഞു. ഈ ഓഫീസ് എല്ലാം കൂടെ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ വരും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ഭരണസിരാ കേന്ദ്രമായി, നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. ലോകത്ത് പല ഭരണങ്ങളുണ്ട്. രാജഭരണമുണ്ട്, ഏകകക്ഷി ഭരണമുണ്ട്, ഏകാധിപത്യ ഭരണമുണ്ട്, ഒരു വ്യക്തി തന്നെ ഭരിക്കുന്ന സമഗ്രാധിപത്യ ഭരണമുണ്ട്. ഇതിലൊക്കെ ഏറ്റവും നല്ല ഭരണം എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ആര് ഭരിക്കണം എന്ന് നിശ്ചയിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. പക്ഷെ കൂടുതൽ പേര് പറയുന്ന ആൾക്കേ ഭരിക്കാൻ പറ്റൂ, കുറഞ്ഞ പേര് വേണ്ട. പക്ഷെ അങ്ങനെയുള്ള ആ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണ സംവിധാനത്തിന്റെ എല്ലാം ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പ്രദേശവും എല്ലാം ആയതോട് സ്ഥിരാകേന്ദ്രമാണ് ഇവിടേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഒരു ക്ലീനിങ് പ്രോഗ്രാം ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയത് എന്തുകൊണ്ടും ഉചിതമായി. അതിന് നേതൃത്വം നൽകിയ ടീം റെസ്ക്യൂവിനെയും മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും മുനിസിപ്പാലിറ്റിയെയും എല്ലാം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ. നിങ്ങൾ നല്ല കുഞ്ഞുങ്ങളായി, നന്മയുള്ളവരായി, സമൂഹത്തെ സേവിക്കാൻ ഉള്ള മനസ്സുള്ളവരായി, വലിയ മനസ്സുള്ളവരായി വളർന്നു വരണം. മഹാത്മാഗാന്ധിയുടെ ജീവിതം നിങ്ങൾ പാഠമാക്കണം. മഹാത്മജി പറഞ്ഞത്, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം.
സന്ദേശം.
അങ്ങനെ ആ ജീവിത സന്ദേശവുമായി കടന്നു വന്ന നമ്മുടെ രാജ്യത്തിന്റെ പിതാവ്. നമുക്കൊക്കെ ജീവിതത്തിൽ നമ്മുടെ അച്ഛന്മാർ അല്ലെ നമ്മുടെ വാപ്പമാർ ഏറ്റവും പ്രാധാന്യമുള്ളതല്ലേ? അതുപോലെ ഈ രാജ്യത്തിന്റെ വാപ്പയാണ് ആര്? മഹാത്മാഗാന്ധി. അദ്ദേഹം മരിച്ചുപോയി. അപ്പോ ആ രാഷ്ട്രപിതാവിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ സുദിനത്തിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, നല്ല പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, ഗാന്ധി ജയന്തിയുടെയും ഒപ്പം ഇന്ന് വിജയദശമിയാണ്, നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കുന്ന ദിവസമാണ്. വിജയദശമിയുടെയും എല്ലാം ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വിവിധ പൂന്തോട്ടത്തിൽ നിന്ന് പിന്നെ പറിച്ചു കൊണ്ടുവന്ന് നട്ട ചെടികളാണ് നിങ്ങൾ. നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ സന്ദേശം നൽകും, ബഹുമാനപ്പെട്ട സിഐ സന്ദേശം നൽകും, ബഹുമാനപ്പെട്ട പിന്നെ താര ടീച്ചർ പിന്നെ സന്ദേശം നൽകും. അപ്പൊ നമ്മൾ ആദ്യം ആ എൻഎസ്എസിന്റെ മാറ്റം എന്നുള്ള പറയുക, നമ്മുടെ പാടിയ പാട്ട് മതമേതെങ്കിലും ആവട്ടെ.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ.
വളരെ വളരെ അർത്ഥവത്തായി നമ്മുടെ എംഎൽഎ നമ്മളോട് വളരെയധികം കാര്യങ്ങൾ സംസാരിച്ചു. അത് വളരെ ഓരോ വാക്കുകളും നമ്മൾ കേട്ട് പഠിക്കേണ്ടതും മനസ്സിൽ ഹൃദ്യമാക്കേണ്ടതുമാണ്. നമുക്കിന്നറിയാം, ഇന്ന് ഗാന്ധി ജയന്തി ദിവസമാണ്. നമ്മളോട് നമ്മുടെ പരിസരങ്ങളും നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങളും നമ്മുടെ സ്കൂളും എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഹൈജീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മുടെ വീടും നമ്മുടെ അടുക്കളയും, നമ്മൾ ഒരു ഓഫീസിൽ പോയാൽ ആ ഇരിക്കുന്ന സ്ഥലം അത് നമ്മൾ ആദ്യം ഒന്ന് വൃത്തിയാക്കി അതെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇരിക്കേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ വ്യക്തികളും ചെയ്യേണ്ട അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വളരെയധികം നല്ല ഒരു സന്ദേശം നമുക്ക് തന്നു. നിങ്ങളെല്ലാവരും ഈ പോലീസ് സ്റ്റേഷൻ തെരഞ്ഞെടുത്ത് ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല. കാരണം ഞാൻ പണ്ട് കെഎസ്ആർടിസി ഇതുപോലെ കോട്ടയത്ത് കെഎസ്ആർടിസി വൃത്തിയാക്കാൻ പോയ ഞാൻ മണർകാടിരുന്ന സമയത്ത് പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇതിന്റെ പ്രാധാന്യം നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ഉള്ളിലും വിതറാൻ ഇവരുടെ ഈ നന്മ ടീം റെസ്ക്യൂ അംഗങ്ങൾ ഇതിനകത്ത് കാണിച്ച ആ ഇനിഷ്യേറ്റീവിനെ അഭിനന്ദിച്ചുകൊണ്ടും എല്ലാ നന്മകളും നേർന്നുകൊണ്ടും നിർത്തുന്നു.
ഇന്ന് ഗാന്ധി ജയന്തി ദിനം ഒക്ടോബർ 2 അനുബന്ധിച്ച് ഗാന്ധി ജയന്തി വാരാഘോഷമാണ്. അതോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളുകളും മറ്റു സ്ഥലങ്ങളുമെല്ലാം ക്ലീനിങ് ഉണ്ട്. ഇന്ന് പ്രത്യേകമായിട്ട് പബ്ലിക് പ്ലേസ് ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായി മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഞങ്ങളുടെ വിദ്യാർത്ഥികളും എത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ ക്ലീൻ ചെയ്യാൻ വന്ന അബ്ദുൽ ഖാദർ കാക്ക വിളിച്ച്, ബഹുമാനപ്പെട്ട കൗൺസിലർ അംഗം വിളിച്ചാണ് ഇവിടെ എത്തിയത്.
എത്തിയ കുട്ടികളും എല്ലാവരും ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നമുക്കറിയാം, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് നമുക്ക് ജീവിതത്തിലൂടെ പകർത്തി തന്ന മഹത്തായ ആശയങ്ങളാണ് ഗാന്ധിയൻ ആദർശങ്ങൾ. ആ ഗാന്ധിയൻ ആദർശങ്ങൾ വിലമതിക്കുകയും ഓർമ്മപ്പെടുത്തുകയും അത് തന്നെയാണ് നാഷണൽ സർവീസ് സ്കീമിന്റെ ലക്ഷ്യവും. നാഷണൽ സർവീസ് സ്കീം തുടങ്ങിയത് സ്കൂളിൽ ഗാന്ധിജിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ്. നമുക്ക് അവരുടെ പാട്ടുകളിൽ നിന്ന് തന്നെ അറിയാം, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലെല്ലാം സത്യവും ലക്ഷ്യവും മുറുകെ പിടിക്കുകയും മതമേതെങ്കിലും മനസ്സ് നന്നാവട്ടെ, നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള ചിന്ത ഈ കാലത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പം മനുഷ്യരെ എല്ലാവരും ഒന്നായി കണക്കാക്കാനും നാളെയുടെ വാഗ്ദാനങ്ങളായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഇതെല്ലാം മനസ്സിലാക്കുകയും അവർക്ക് അതിനുള്ള അറിവും തിരിച്ചറിവും ഇതിനകത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഈ നാടിന്റെ നന്മയ്ക്കായി ഒക്ടോബർ 2-ന് ഒരുമിച്ച എല്ലാവർക്കും ഈരാറ്റുപേട്ടയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ കൂടി എല്ലാവർക്കും ഒറ്റ വാക്ക് നന്ദി പറയുന്നു.